ഇന്നത്തെ വിശേഷം 6 മന്ത്സിൻ്റെ ചെക്കപ്പാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ അതിരാവിലെ ഏകദേശം ഒരു 6:30 മണിയായപ്പോൾ ഞങ്ങൾ കിൻഡർ ഹോസ്പിറ്റലിലോട്ട് എത്തി. അങ്ങനെ കുറച്ച് ദിവസമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന എൻ്റെ സ്വാതന്ത്ര്യത്തെ വിലക്കാൻ വേണ്ടിയിട്ട് ഇന്ന് എൻ്റെ ഗ്ലൂക്കോസ് ടെസ്റ്റാണ് കേട്ടോ. ആദ്യം നമ്മൾ ഫാസ്റ്റിങ്ങിലാണ് ബ്ലഡ് എടുക്കുന്നത്. അതിനുശേഷം നമുക്കവർ ഗ്ലൂക്കോസ് വെള്ളം തന്നതിന് ശേഷം ഒരു വട്ടം കൂടെ എടുക്കും. പിന്നീട് 1 അവർ കഴിഞ്ഞിട്ട് വീണ്ടും എടുക്കും. അങ്ങനെ ഒരു 10:30 മണിയാകുമ്പോൾ നമ്മുടെ റിസൾട്ട് കിട്ടുമെന്ന് അവർ. ആ സമയം കൊണ്ട് നമ്മുടെ സ്വന്തം കെവിൻ ഡോക്ടറിനെ ഞാൻ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്ത് BPയും വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവിടെ ഹാപ്പി ആയിട്ടിരുന്നു. അപ്പോൾ എന്തായാലും ഇനി എൻ്റെ നെക്സ്റ്റ് പരിപാടി ഫുഡ് കഴിക്കലാണ്. എൻ്റെ ഫേവറേറ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ കിൻഡറിലെ ഫുഡ്. അത് കഴിച്ച് നല്ലൊരു ഇഡ്ഡലി സാമ്പാറും കഴിച്ചിട്ട് നേരെ പോകുന്നത് ഡോക്ടറെ കാണാനാണ്. അപ്പോൾ എൻ്റെ റിസൾട്ട് കിട്ടി കേട്ടോ. റിസൾട്ട് കിട്ടി സന്തോഷമായി ഞെട്ടി പണ്ടാരം അടങ്ങിയിരിക്കണ എന്നെയാണ് നിങ്ങൾ ഇച്ചിരി നേരത്തെ കണ്ടത്. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് പഞ്ചാരക്കുട്ടി ആയതുകൊണ്ട് ഷുഗറൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം കുറച്ച് കൺട്രോൾ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ടേക്ക് കെയർ.